ആൽബങ്ങൾ, സിനിമകൾ, സീരിയലുകൾ, അങ്ങനെ എന്തിനു വേണ്ട എല്ലാ കഥാപാത്രങ്ങളിലും വളരെയധികം സുപരിചിതയായി ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ഒരു താരം തന്നെയാണ് നടി Sarika Menon. നല്ല ശരീരവും വട്ടമുള്ള മുഖവും എപ്പോഴും നാടൻ തനിമയിൽ ശാരികയെ കൊണ്ടുപോകാനും കഥാപാത്രങ്ങളിൽ എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പ്രേക്ഷകർക്ക് ശാരികയെ അങ്ങനത്തെ കഥാപാത്രങ്ങളിലൂടെ കാണാനാണ് കൂടുതലും ഇഷ്ടം. കുശുമ്പ് നിറഞ്ഞ കഥാപാത്രങ്ങളിലും വില്ലത്തി കഥാപാത്രങ്ങളിലും അതുപോലെ തന്നെ നായിക കഥാപാത്രങ്ങളിലും പാവം പിടിച്ച കഥാപാത്രങ്ങളിലുമെല്ലാം ശാരിക ഒരുപോലെ തിളങ്ങി. അതെല്ലാം തന്നെ തൻ്റെ അഭിനയ മികവ് കൊണ്ടും ശാരിക തെളിയിച്ചതാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസമാണ് അനിയത്തിയുടെ വിവാഹ നിശ്ചയത്തിൻ്റെ വിശേഷങ്ങൾ ശാരിക അറിയിച്ചത്. അതിന് പിന്നാലെ ശാരിക വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ഒരു Album സോങ്, ഒന്നിനുമല്ലാതെ എന്തിനോ തോന്നിയൊരിഷ്ടം. 90കളുടെ അവസാന കാലത്തിറങ്ങിയ പ്രണയാർദ്രമായ ഈ ഒരു Album സോങ്ങിലെ നായിക ഇത്തരം നിരവധി Album സോങ്ങുകളിൽ അഭിനയിച്ചു. പിന്നീട് ഇടക്കാലത്ത് വെച്ച് കാണാനില്ല. പിന്നീട് വീണ്ടും സീരിയലിലേക്കും സിനിമയിലേക്കും തിരിച്ചു വന്നു. അവസാനം ദിലീപ് നായകനായ സിദ്ദിഖും സുരാജ് വെഞ്ഞാറമൂടുമൊക്കെ തകർത്തഭിനയിച്ച കോടതി സമക്ഷം ബാലൻ വക്കീൽ അവസാന സിനിമയാക്കി മാറ്റി ഇപ്പോൾ സീരിയലുകളിൽ സജീവമായി നിൽക്കുകയാണ് താരം. തൃശൂർക്കാരിയായ Sarika Menon വളരെയധികം സോഷ്യൽ മീഡിയയിലും സജീവമായിട്ടുള്ളൊരു താരമാണ്. ഇരിഞ്ഞാലക്കുടയിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ പഠനം നടന്നു. BA ലിറ്ററേച്ചറിന് ബിരുദം നേടിയ നടി പിന്നീട് അഭിനയ മേഖലയിൽ നിറസാന്നിധ്യമാവുകയായിരുന്നു. പഠനകാലത്തെയും കലോത്സവ വേദികളിലും സജീവമായിരുന്ന ശാരിക കലാതിലക പട്ടങ്ങളും നേടിയിട്ടുണ്ട്. മാത്രമല്ല, Kaveri film critics team award പോലും നേടിയത് താരത്തിന്റെ കഴിവുകൊണ്ടായിരുന്നു. കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ മക്കളുണ്ടായതോടെ കുറച്ചുകാലം മാറി നിന്നെങ്കിലും കുടുംബത്തിന്റെ പിന്തുണയോടെ വീണ്ടും മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുകയാണ് താരം. അതിലൊരു കുറവും സംഭവിച്ചിട്ടില്ല. മിനിസ്ക്രീനിൽ താരത്തിന്റെ വാർത്തകൾ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴും വളരെയധികം സുപരിചിതമായ മുഖം എന്ന് തന്നെയാണ് താരത്തിനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ തന്നെ പറയുമ്പോഴാണ് കൂടുതലും സന്തോഷം. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലാകാറുണ്ട് ഈ താരത്തിന്റെ മുഖവും വിശേഷങ്ങളുമെല്ലാം. നിരവധി പ്രേക്ഷകരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തകൾ ഇപ്പോൾ ശാരികയെക്കുറിച്ചും കൂടി വന്നപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷമായി. കുറേയധികം നാളുകൾ കഴിഞ്ഞാണ് ശാരികയുടെ വാർത്തകൾ പ്രേക്ഷകർ അറിയുന്നത്. അങ്ങനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ കൂടുതലും ശാരികയുടെ വാർത്തയ്ക്ക് വേണ്ടി ശ്രദ്ധിച്ചത്. ശാരികയുടെ വീട്ടിലൊരു ഉത്സവത്തെക്കുറിച്ച് തന്നെയാണ് ശാരിക പങ്കുവച്ചത്. അതിനുശേഷമാണ് ശാരികയുടെ വീട്ടിലെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയത്. ഇപ്പോഴും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിൽ സജീവമായി നിൽക്കുന്നുണ്ടെങ്കിലും അധികമാർക്കും അറിയില്ല എന്ന് വേണം പറയാൻ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.